ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Saliyas World. അപ്പോൾ ഇതാ നമ്മൾ അധികം ഇപ്പം ഇങ്ങനെ വീഡിയോ ഇടാറില്ല. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. ഡെലിവറിക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളധികം വീഡിയോ ഇടാൻ പറ്റാറില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതാ നമ്മളിന്ന് വന്നിട്ടുള്ളത്, ഞാൻ പ്രസവരക്ഷ ആയിട്ട് നിന്നിരുന്നൊരു സ്ഥാപനത്തിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ അതാ അവിടുത്തെ ഒരു ഹോം ടൂർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് വരുമ്പോൾ തന്നെ നമുക്ക് റാമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അവരായിട്ട് ചെയ്തു തന്നതാണ്. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡൈനിങ് ഹാൾ ഉണ്ട്. അവിടെ ടേബിള്, അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ ഒരു എത്തിച്ചേരും. ഭക്ഷണം കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരില്ല കേട്ടോ. പിന്നെ ഇൻവേർട്ടർ ഉണ്ട്, അതേപോലെ തന്നെ TV ഉണ്ട്. പിന്നെ AC ഉള്ളവർക്ക് AC room എടുക്കാം കേട്ടോ. നമ്മൾ ശരിക്കും ഈ വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യണ അന്നാട്ടോ. എന്നും വിചാരിക്കും എടുക്കണമെന്ന്, പക്ഷെ നടക്കാറില്ല. അതാണ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ദാ ഇത് റൂമും രണ്ട് റൂമായിട്ടുള്ളത്. ഈ റൂമിലായിരുന്നു ഞാൻ കിടന്നിരുന്നത്. കാരണം ഇതിലാണ് നമ്മൾക്ക് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വലിയ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ഒരാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കബോർഡ് ഉണ്ട്, നമുക്ക് അത്യാവശ്യം സാധനങ്ങളും ഒക്കെ വെക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു കബോർഡ്. പിന്നെ അതേപോലെ തന്നെ അത്രയൊക്കെ തന്നെ റൂമിൽ. പിന്നെ അതിന് ശേഷം നമുക്ക് വേറെ റൂമും കൂടി ഉണ്ട്. നമ്മുടെ കൂടെ വരുന്നവർക്ക് ആർക്കെങ്കിലും, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വരുന്നവർക്കൊക്കെ വരാം. അങ്ങനെ ലിമിറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന നേരത്തെ പോകണം, ഇന്ന നേരത്തെ വരാം, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പൊക്കെ വന്നിട്ട് അവിടെ നിന്ന് കിടന്നിരുന്നു കേട്ടോ. പിന്നെ ഇത് അടുക്കള, ഇവിടെ നമ്മൾ തേച്ച് കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.